നമുക്കിന്ന് പൈനാപ്പിൾ എങ്ങനെ ഉപ്പിലിടുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പില്ലെങ്കിൽ നമ്മുടെ പൊടിയുപ്പാണെങ്കിലും മതി. ഇപ്പം നല്ലപോലെ വെള്ളം തിളച്ച് വന്നു. ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് പൈനാപ്പിൾ ഇതുപോലെയോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ സ്ലൈസ് ആയിട്ടോ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ വെള്ളമൊന്നുമില്ലാത്ത ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് നമുക്ക് നമ്മുടെ പൈനാപ്പിളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മുടെ പൈനാപ്പിളൊക്കെ നിറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളകൊന്ന് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടി ചതച്ച് കൊടുക്കുക. ഇനി നമ്മൾ തിളപ്പിച്ച് ആറ്റി വെച്ച നമ്മുടെ വിനാഗിരിയും വെള്ളവും കൂടിയുള്ള കൂട്ടും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. ഇത്ര എളുപ്പത്തിലാണ് നമുക്ക് പൈനാപ്പിൾ.